അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് സഹായവുമായി വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചു. കേരള നോളജ് ഇക്കണോമി മിഷൻ ആരംഭിച്ച ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് ജോബ് സ്റ്റേഷൻ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ജോബ് നമ്മുടെ കൊച്ചു കേരളത്തിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒട്ടനവധി തൊഴിലന്വേഷകർ നമ്മൾക്കുണ്ട്. അവർക്കൊന്നും മതിയായ തൊഴിൽ കൊടുക്കുന്നതിന് സാധ്യമാകാത്ത ഒരു സാഹചര്യം ബോധ്യപ്പെട്ടതിന്റെയും ഒക്കെയും അടിസ്ഥാനത്തിലാണ് ഒരു വിജ്ഞാന കേരള സമ്പദ് വ്യവസ്ഥയെ സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി കൂടി നമുക്ക് ഇന്ന് ജോബ് സെന്ററുകൾ എല്ലാ ബ്ലോക്ക് തലങ്ങളിലും അതിസജീവമായി അതിന്റെ പ്രവർത്തനത്തിലേക്ക് വരുന്നത്. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്ന രൂക്ഷമായ ഒരു പ്രതിസന്ധിയെ പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ വൈക്കത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജോബ് സെന്ററിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.എസ്. ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. അഭ്യസ്തവിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് വളരെ എളുപ്പത്തിൽ തൊഴിൽ കണ്ടെത്തുന്നതിന് ആവശ്യമായ സഹായം നൽകുകയാണ് ജോബ് സ്റ്റേഷനിലൂടെ ലക്ഷ്യമിടുന്നത്. വൈക്കം ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന ആറ് പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള പരിശീലനം ഉറപ്പുവരുത്തും. പഞ്ചായത്തുകളിൽ ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിക്കും. അംഗങ്ങളായ എം.കെ. ശ്രീമോൻ, കെ.എം. ഉദയപ്പൻ, വീണ ആജി, രേഷ്മ പ്രവീൺ, സുജ മധു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്, ബിന്ദു അജി തുടങ്ങിയവർ സംസാരിച്ചു.
ജോബ് സ്റ്റേഷൻ പോലെ തന്നെ ഫെസിലിറ്റേഷൻ സെൻറ്റർ നമ്മളുടെ എല്ലാ പഞ്ചായത്തുകളും നമുക്ക് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം, അതിനുശേഷം മുഴുവൻ പഞ്ചായത്ത് വാർഡുകളിൽ നിന്നും എൽആർപിമാരായിട്ട് നിശ്ചയിക്കുന്ന രണ്ട് പേരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ രണ്ട് പേരുടെ ഔദ്യോഗിക കടമ എന്ന് പറയുന്നത് ആ ഒരു വാർഡിലുള്ള, അതായത് ഒരു വാർഡിലെ ജോലിയില്ലാതെ, തൊഴിലില്ലാതെ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും കണ്ടെത്തി അവരെ ഡിഡബ്ല്യുഎംഎസ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തിട്ട് അവരെ നമ്മളെ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ എത്തിക്കണം. അവർ അവിടുന്ന് അത് ജോബ് സ്റ്റേഷനിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്.
V Vision News, Vaikom.